ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ ഐശ്വര്യ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ കാണണമെന്ന്. ഐശ്വര്യ ഇപ്പോൾ ഞാൻ ദൂരയാത്രയിലാണ്, നാളെ രാവിലെ കാണാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ഐശ്വര്യയുടെ കൂടെയുള്ള മാലിനി ഐശ്വര്യയോട് പറയുന്നുണ്ട്, ശ്യാമ മേഡം എന്താണ് പറഞ്ഞതെന്ന്. ഐശ്വര്യ ഇപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴത്തെയും പോലെയല്ല ശ്യാമ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു, എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ എല്ലാ കാര്യങ്ങളും അറിഞ്ഞോന്ന് സംശയമുണ്ട്, എന്തായാലും രജിസ്ട്രാറെ ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ വിളിക്കുന്നുണ്ട്. ഐശ്വര്യ അയാളോട് ചോദിക്കുമ്പോൾ അയാൾ നടന്ന കാര്യമെല്ലാം പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് തുറന്നു പറഞ്ഞതെന്നൊക്കെ. അയാൾ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ജോലിക്കാര്യം പ്രശ്നമാകും, അതുകൊണ്ടാണെല്ലാം തുറന്നു പറഞ്ഞതെന്ന്. ഐശ്വര്യ ഫോൺ വെച്ചതിന് ശേഷം കൂടെയുള്ളവരോട് പറയുന്നുണ്ട്, ശ്യാമ എല്ലാം അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് നാളെ കാണണമെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന്. അതിനു മുമ്പ് രാധികയെ പോയി കാണണമെന്ന് പറയാണ്. രാധിക നാളെ ഏത് അമ്പലത്തിലാണ് വരുന്നതെന്ന് എനിക്കറിയാം, ആ അമ്പലത്തിൽ പോയിട്ട് ഞാൻ അവളുടെ കയ്യൊപ്പ് വാങ്ങിയിരിക്കും, അങ്ങനെ സ്വത്തുക്കളെല്ലാം എന്റെ പേരിലാക്കുമെന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധിക അമ്പലത്തിലേക്ക് വരികയാണ്. അവിടേക്ക് ഐശ്വര്യയും ചെല്ലുന്നു. ഐശ്വര്യ രാധികയോട് പറയുന്നുണ്ട്, മോളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, ആ ഫിദ മേഡത്തെ പേടിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വരാഞ്ഞത്, അവൾ എന്റെ ശത്രുവാണെന്നൊക്കെ പറയുന്നു. മോൾ അവളെ സൂക്ഷിക്കണമെന്നൊക്കെ പറയാണ്. രാധിക ഇപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളാണ് കള്ളത്തരം പറയുന്നത്, ഫിദ മേഡത്തെ എനിക്ക് വിശ്വാസമാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് പ്രമാണത്തിൽ ഒപ്പിട്ട് തരണമെന്നൊക്കെ. രാധിക ഇപ്പോൾ പറയുന്നുണ്ട്, ഞാനൊരു അനാഥയാണ്, എനിക്കൊരു സ്വത്തുമില്ലെന്നൊക്കെ പറയാണ്. എനിക്കുറപ്പാണ് എന്റെ ജന്മരഹസ്യം നിങ്ങൾക്കറിയാം, എന്റെ അച്ഛനെ ആരോ കൊലപ്പെടുത്തിയെന്നല്ലേ പറഞ്ഞത്, അത് നിങ്ങൾ തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. ഐശ്വര്യക്ക് അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നുണ്ട്. രാധിക പറയുന്നുണ്ട്, എന്നെ ഇനി ഭീഷണിപ്പെടുത്തിയാൽ ഞാൻ പോലീസിൽ അറിയിക്കുമെന്നൊക്കെ. അതൂടെ കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് ദേഷ്യമാകുന്നുണ്ട്. ഐശ്വര്യം കൂടെ വന്ന സ്ത്രീയും രണ്ടുപേരും ചേർത്ത് രാധികയെ പിടിക്കുകയാണ്. പിടിച്ചിട്ട് പറയാണ്, നീ കാറിൽ കയറും, മര്യാദയ്ക്ക് കാറിൽ കയറിക്കോളാനെന്ന്. രാധികയെ ഭീഷണിപ്പെടുത്തി കാറിൽ കയറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് അവിടേക്ക് അമൃതയും ശ്യാമയും വരുന്നുണ്ട്. അവർ ആ കാഴ്ച കാണുന്നുണ്ട്. ശ്യാമ എന്റെ മോളെ അവർ ശല്യപ്പെടുത്തുകയാണെന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് അവിടേക്ക് പോകാൻ തുടങ്ങുകയാണ്. അമൃതേട്ടത്തിയപ്പോൾ തടയുന്നുണ്ട്, ഇപ്പൊ മോളുടെ മുന്നിൽ പോകരുതെന്ന് പറഞ്ഞിട്ട്. രാധികയും ഐശ്വര്യയും എല്ലാം പിടിവലി നടക്കുന്ന സമയത്ത് രാധിക ഐശ്വര്യയെ കടിച്ചിട്ടാണെങ്കിൽ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. രാധിക ഒരു ഓട്ടോയിൽ കയറി രക്ഷപ്പെടുന്നുണ്ട്. പിന്നാലെ ഐശ്വര്യയും ഐശ്വര്യയുടെ കൂടെയുള്ള ആളും കാറിൽ പോകുന്നു. അതേ സമയത്ത് ഐശ്വര്യയുടെ തൊട്ട് പിന്നാലെ ശ്യാമയും അമൃതേട്ടത്തിയും വേറൊരു കാറിൽ പോവുകയാണ്. ഐശ്വര്യയുടെ കാറിനെ ഓവർടേക്ക് ചെയ്ത് ശ്യാമയുടെ കാർ വന്ന് നിൽക്കുകയാണ്. ശ്യാമ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഐശ്വര്യയുടെ കാറിന്റെ ഡോർ തുറന്നിട്ട് ഐശ്വര്യയോട് ഇറങ്ങാനെന്ന് പറയുന്നു. ശ്യാമ ഐശ്വര്യയോട് പറയുന്നുണ്ട്, ഇത്രയും നാൾ നിന്നെ ഞാൻ കൂടെ നിർത്തിയത് നീ നല്ലവളാണെന്ന് കരുതിയിട്ടില്ല. എന്റെ മകൾ ജീവനോടുണ്ടെങ്കിൽ അത് എവിടെയാണെന്ന് നിനക്കറിയാമെന്ന് കരുതിയിട്ട് മാത്രമാണെന്ന് പറയുന്നു. അമൃതേട്ടത്തി അപ്പോൾ ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ലേ? ഇത്രയും കാലം ശ്യാമയുടെ സ്വത്ത് കൊണ്ട് നീയാണെങ്കിൽ സന്തോഷത്തോടെ ജീവിച്ചു. ഇവിടെ ശ്യാമയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് മോളെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നെന്നൊക്കെ പറയുന്നു.
ശ്യാമ പറയാണ്, പാട്ട് പാടുന്നൊരു വിഡ്ഢിയായ പെണ്ണായിട്ടാണോ നീ എന്നെ കരുതിയിരിക്കുന്നതെന്ന്. അങ്ങനെ ഐശ്വര്യയോട് പറഞ്ഞിട്ട് ഐശ്വര്യയുടെ കഴുത്തിൽ പിടിക്കുകയാണ്. കഴുത്തിൽ പിടിച്ചുകൊണ്ട് തന്നെ ശ്യാമ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചത് എൻ്റെ മകളെയാണെന്ന്. അവളെ ഇനി ഉപദ്രവിച്ചാൽ നീ വാരിക്കൂട്ടിയ എൻ്റെ സ്വത്തിന്റെ ഒരു വിഹിതം പോലും നിന്നെ അനുഭവിക്കാൻ ഞാൻ വെച്ചേക്കത്തില്ലെന്നൊക്കെ പറയുന്നു. എല്ലാം അവസാനിപ്പിച്ചിട്ട് നീ ഇവിടെ നിന്നും പൊക്കോണം, അല്ലെങ്കിൽ നിനക്ക് ഒരമ്മയുടെ പക എന്താണെന്ന് മനസ്സിലാക്കി തരുമെന്നൊക്കെ പറയുന്നു. സോണി അപ്പോൾ ദേഷ്യത്തോടെ ശ്യാമയുടെ നേരെ കൈ ചൂണ്ടുന്നുണ്ട്. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താടി നീ നിന്റെ കൊച്ചമ്മയെ രക്ഷിക്കാൻ നോക്കുന്നതാണോ എന്ന്. ശ്യാമ പറയുന്നുണ്ട്, ഞാനൊന്ന് വിളിച്ചാൽ എൻ്റെ അടുത്തേക്ക് ഓടി വരാൻ ഒരുപാട് നിന്നേക്കാൾ വലിയ ആൾക്കാരുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമ ഐശ്വര്യയോട് പറയുന്നുണ്ട്, അഖിൽ സാറിന്റെ കൊലപാതകമൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. നീ ഇനിയും ആടി തകർക്കാൻ ശ്രമിച്ചാൽ നിന്നെ കൊല്ലാനും എനിക്ക് മടിയില്ല എന്നൊക്കെ പറയുന്നു. നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് ശ്യാമ ഭീഷണിപ്പെടുത്തിയിട്ട് അമൃതേട്ടത്തിയോട് വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അമൃതയും ശ്യാമയും പോയതിനു ശേഷം ഐശ്വര്യ സോണിയോട് പറയുന്നുണ്ട്, ഞാൻ ശ്യാമയുടെ മകളെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അഖിലിനെ ഓർത്ത് അവൾ കരഞ്ഞതുപോലെ രാധികയെ ഞാൻ കൊല്ലും, അവൾ അതിന് കരയുകയും വേണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധിക അമ്പലത്തിലേക്ക് ഓടിക്കയറി പ്രാർത്ഥിക്കുകയാണ്. രാധിക പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അടഞ്ഞിരിക്കുന്ന ശ്രീകോവിൽ തുറന്ന് രാധികയ്ക്ക് കൃഷ്ണൻ ദർശനം കൊടുക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക മ്യൂസിക് ഡയറക്ടർ കൃഷ്ണപ്രസാദ് സാറിനെ പോയി കാണുന്നുണ്ട്. പ്രിയങ്ക പറയുന്നുണ്ട്, സാറിന്റെ പാട്ടൊക്കെ നന്നായിട്ടുണ്ട്, അതിനൊരു കൺഗ്രാസ് പറയാൻ വന്നതാണെന്ന്. അദ്ദേഹം അപ്പോൾ പറയുന്നുണ്ട്, സിനിമയുടെ കഥ കേട്ടിരുന്നു, നല്ല കഥയാണ്, ഇത് ഹിറ്റായാൽ തനിക്കും ഫ്യൂച്ചറുണ്ട്, അതുപോലെ തന്റെ ചേച്ചിയാണല്ലോ രാധിക എന്നൊക്കെ ചോദിക്കുന്നു. ആ കുട്ടിയെ നന്നായിട്ട് പാടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആ കുട്ടിയെ കാണുമ്പോൾ എല്ലാവരും ശ്യാമ മേഡത്തെ പോലെയാണെന്നാണ് പറയുന്നത്. പാട്ട് പാടുന്നതും ശ്യാമ മേഡത്തെ പോലെയാണ്. മേഡത്തിന്റെ സഹോദരിയുടെ മകൾ വല്ലതുമാണോ, എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. പ്രിയങ്ക അപ്പോൾ അങ്ങനെ ഒരു ബന്ധവുമില്ലെന്ന് പറയുകയാണ്. പ്രിയങ്ക അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.